ഓം സർവേകം തത്വമസി. എല്ലാവർക്കും പ്രണാമം. കുടുംബ പരിപാലനം എന്ന് പറയുന്നത് ഒരു മഹത്തായ കാര്യമാണ്. അതായത് ഒരു കുടുംബത്തിലെ രക്ഷിതാക്കൾ, മറ്റു മുതിർന്നവർ, അങ്ങനെയുള്ളവരൊക്കെ ഒരുമിച്ച് താമസിച്ചു വരുന്നിടത്ത് വളർന്നു വരുന്ന കുട്ടികൾ അവരെ അനുഗമിച്ചാണ് ഭാവിയിലെ ജീവിതം തുടരുന്നത്. അതായത് ആ ഭവനത്തിൽ മുതിർന്നവർ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും ചെയ്യുന്ന ഓരോ കാര്യങ്ങളും പറയുന്ന ഓരോ കാര്യങ്ങളും അവിടെ വളർന്നു വരുന്ന കുട്ടികൾ വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ച് അവർ ആ വക വിഷയങ്ങളെല്ലാം അവരുടെ ജീവിതത്തിൽ പകർത്തി അവർ ആ രീതിയിലാണ് പിന്നെ ജീവിതവും സ്വഭാവവുമായിട്ടൊക്കെ പരിണമിച്ചു വരുന്നത്. അതിനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യങ്ങളിൽ അവിടെ വളർന്നു വരുന്ന കുട്ടികൾ നാളത്തെ തലമുറകളാണ്. അവർ നല്ല രീതിയിൽ ജീവിച്ച് വരണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഈ രക്ഷിതാക്കളും മുതിർന്നവരെല്ലാവരും നല്ല രീതിയിലുള്ള കാര്യങ്ങൾ പറയുക, ചെയ്യുക ഒക്കെയാണ് വേണ്ടത്. നാം എന്താണ് അവിടെ പ്രവർത്തിക്കുന്നത്, പറയുന്നത്, ചെയ്യുന്നതൊക്കെ കുട്ടികൾ അതിനെ അനുഗമിക്കുമ്പോൾ നാം നേരത്തെ തന്നെ ആ കുടുംബത്തെ പരിപാലനം ഏത് രീതിയിൽ കൊണ്ട് നടക്കണം എന്ന് നമ്മൾ രക്ഷിതാക്കളും മുതിർന്നവരൊക്കെ അറിഞ്ഞിരിക്കണം. ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മുൻ തയ്യാറെടുപ്പില്ലെങ്കിൽ നമ്മൾ തോന്നുന്ന രീതിയിലൊക്കെ ഒരു അച്ചടക്കം ചിട്ടയും ഒരു സംസ്കാരമില്ലാത്ത ഒരു ജീവിതമൊക്കെ ജീവിച്ചു വരികയാണെങ്കിൽ അവിടെ വളർന്നു വരുന്ന കുട്ടികൾ ആ രീതിയിൽ തന്നെയാണ് അവരുടെ ഭാവി ജീവിതം തയ്യാറാക്കി കൊണ്ടുവരിക. അപ്പോൾ അതിപ്രധാനമാണ് കുടുംബ പരിപാലനം. ഈ വക കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതായത് നമ്മൾ ദാമ്പത്യ ജീവിതത്തിന് തുടക്കം കുറിക്കുന്നതിന് മുന്നേ തന്നെ നമ്മളിലൂടെ കടന്നു വരുന്ന കുട്ടികൾ ഏത് രീതിയിൽ ആയിരിക്കണം എന്ന് മുൻകൂട്ടി നമുക്ക് ഒരു ധാരണ ഉണ്ടായിരിക്കണം. അതായത് ഏതെങ്കിലും രീതിയിലുള്ള ദുശീലങ്ങളോ മറ്റു സമൂഹത്തിന് ഒതുങ്ങാത്ത രീതിയിലുള്ള മര്യാദ കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ പറയുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഇത് അതെല്ലാം കണ്ടാണ് അവിടെ ജനിക്കുന്ന കുട്ടികൾ പഠിച്ചു വളർന്നു വരുന്നത്.
അപ്പോൾ അവരുടെ സ്വഭാവവും അവരുടെ ജീവിത രീതിയുമൊക്കെ ആ രീതിയിലായിരിക്കും. കാരണം രക്ഷിതാക്കൾ പറയുന്നതാണ് അവരുടെ വേദവാക്യം, അവർ അവിടെ ചെയ്യുന്ന കാര്യങ്ങളാണ് അവരുടെ കർമ്മപദ്ധതി. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എൻ്റെ ഇവിടെ ഒരു ഫാമിലി വന്നാൽ കുട്ടികൾ മദ്യം വളരെ നേരത്തെ ഉപയോഗിച്ച് തുടങ്ങി, പുകവലി ഒക്കെ നേരത്തെ ഉപയോഗിച്ച് തുടങ്ങി എന്ന് പറഞ്ഞ് ഇവിടെ ഒരു കുടുംബം വന്നിരുന്നു. അതിന് കാരണം എന്താണ്? ആ കുട്ടികളുടെ പിതാവ് അവരുടെ ഭവനത്തിൽ മദ്യം കൊണ്ടുവന്ന് കഴിക്കുകയും മറ്റുള്ളവരെ സൽക്കരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടാണ് ആ കുട്ടികൾ വളർന്നത്. അപ്പോൾ പക്വത എത്തുന്നതിന് മുന്നേ തന്നെ ആ കുട്ടികൾ മദ്യപാനികളായി പുകവലി ഒക്കെ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ആ കുട്ടികൾ അവസാനം മയക്കുമരുന്നിനൊക്കെ അടിമയായി. വലിയൊരു വിഷയമായിരുന്നു. അതോടുകൂടി അവരുടെ ജീവിതത്തിൽ പരാജയമായി. അതായത് ആ കുടുംബത്തിലെ രക്ഷിതാക്കൾക്ക് ആ കുട്ടികളുടെ ഈ ദുശീലങ്ങളും അവരെ നിയന്ത്രിക്കാൻ പറ്റാതെയൊക്കെ വന്നപ്പോൾ ആ ജീവിതം അവർക്ക് ദുസ്സഹമായി തുടങ്ങി. അതിന് കാരണം ആരാ? നമ്മൾ രക്ഷിതാക്കൾ തന്നെയാണ്. നമ്മൾ അവർക്ക് വഴി കാണിക്കുന്നു. തെറ്റായ ജീവിത മാർഗങ്ങൾ നാം അവരെ മുന്നിൽ പുലർത്തുമ്പോൾ അവർക്കത് തെറ്റാണെന്ന് അപ്പോൾ തോന്നുന്നില്ല. അപ്പോൾ രക്ഷിതാക്കളുടെ ഈ ദുശീലങ്ങൾ തന്നെയാണ് കുട്ടികളുടെ ജീവിതത്തിൽ പകർത്തുന്നത്. അപ്പോൾ അവരവരുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള ശീലങ്ങൾ വളർത്തി സമൂഹത്തിൽ ഇടപെടുമ്പോൾ അവിടെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ അതൊക്കെ ആയിട്ട് അവർ ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് ജീവിച്ചു പോകുന്നു. അത് അവരുടെ സ്വഭാവത്തിൽ വരാൻ കാരണം നാം രക്ഷിതാക്കളാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ നല്ല ശീലത്തോടുകൂടി വളരണമെങ്കിൽ നാം നേരത്തെ മുൻകൂട്ടി തന്നെ അവരുടെ മുന്നിൽ ജീവിക്കുന്ന ജീവിതം അവർക്ക് മാനസികവും ആരോഗ്യപരവുമായ അവസ്ഥകൾ സൃഷ്ടിക്കുന്നതായിരിക്കണം. ഇല്ലെങ്കിൽ കുട്ടികൾ വഴിപഴച്ചു പോകും. അതാണ് കുടുംബ പരിപാലനം വളരെ നല്ല രീതിയിൽ പരിപാലിക്കണമെന്ന് പറയുന്നത്. ഞാൻ കുടുംബ പരിപാലനം എന്നുള്ള ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൽ പല കാര്യങ്ങളും ഇവിടെ വരുന്ന വ്യക്തികൾക്ക് ഇതേമാതിരി കുട്ടികളിലൊക്കെ പലവിധ പ്രശ്നങ്ങൾ പറഞ്ഞു വരുമ്പോൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക മാത്രമല്ല, ഞാൻ എഴുതിയ കുടുംബ പരിപാലനം എന്ന ബുക്ക് ഞാൻ കൊടുക്കും. അത് രക്ഷിതാക്കൾ എല്ലാവരും നന്നായിട്ട് വായിക്കാൻ പറയും. എന്നിട്ട് കുട്ടികളോട് ആ രീതിയിലൊക്കെ പെരുമാറാനാണ് പറയുക. പെരുമാറ്റച്ചട്ടം അത് പഠിക്കുന്നത് നമ്മുടെ ഭവനങ്ങളിൽ നിന്നാണ്, അത് നമ്മളിൽ നിന്നാണ്. നമ്മളുടെ എല്ലാ ചെയ്തികളും സംസാരങ്ങളെല്ലാം കുട്ടികളുടെ ജീവിതത്തിൽ പകർത്തും. കാരണം നമ്മ പറയുന്നതെല്ലാം അവർക്ക് കാണിക്കുന്നതെല്ലാം വേദവാക്യങ്ങളല്ലയോ? അവരത് കണ്ടാണ് വളർത്തുന്നത്. അവർക്ക് അത് നന്മ ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. നാം ചെയ്യുന്നതെല്ലാം കേട്ടതെല്ലാം അവർ പകർത്തി അവരുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്നു. അങ്ങനെയാണ് അവരുടെ സ്വഭാവവും ജീവിത രീതിയൊക്കെ രൂപപ്പെടുന്നത്. അപ്പോൾ നമ്മൾ വളരെ ആലോചിക്കേണ്ടതുണ്ട്. കുട്ടികൾക്ക് പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങളോ പ്രവൃത്തികളോ സംസാരങ്ങളോ അവർ കേൾക്കുകയെ നമ്മൾ നമ്മുടെ ഭവനത്തിൽ ചെയ്യാൻ പാടില്ല. അപ്പോൾ അതിൽ ഞാൻ കുടുംബ പ്രാർത്ഥന എന്ന രൂപത്തിൽ ഒരു പ്രാർത്ഥനാ രീതി രൂപപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന അവരോട് ഞാൻ പറയും, കുടുംബ പ്രാർത്ഥന നിങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. അതെന്തിനാ? ഈശ്വര സങ്കല്പത്തിൽ, ഈശ്വര സന്നിധിയിൽ എല്ലാവരും, അതായത് രാവിലെ അച്ഛൻ, അമ്മ, മക്കൾ എല്ലാവരും ഇരുന്ന് ഈശ്വര പ്രാർത്ഥന ചെയ്യുമ്പോൾ അതിൽ പലവിധ മനഃശാസ്ത്രപരമായ കാര്യങ്ങളുണ്ട്. ഒന്നാമത് സ്വരുമ, ഒരുമ. അത് ഭക്തിനിർഭരമായി എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളും പങ്കുവയ്ക്കുന്നുണ്ട്. എല്ലാം നാം ദൈവസന്നിധിയിൽ സമർപ്പണം ചെയ്യുമ്പോൾ ആ പ്രാർത്ഥനയിലൂടെ കുട്ടികൾ ദൈവഭക്തിയോടുകൂടി വളരുമ്പോൾ ആ വീട്ടിൽ സമാധാനവും ശാന്തിയും വളർന്നു വരുന്ന കുട്ടികളൊക്കെ അനുസരണമുള്ളതും നല്ല നല്ല കാര്യങ്ങൾ ഗ്രഹിക്കാനും ചെയ്യാനും ഒക്കെ ഉള്ള മാനസികമായ വളർച്ചയുണ്ടാവും. അപ്പോൾ നല്ലതും പൊട്ടയും ചീത്തയും ഒക്കെ പഠിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് ആ കുടുംബ പരിപാലനം നടത്തുന്ന രക്ഷിതാക്കളാണ്. അങ്ങനെ ശ്രദ്ധയോടുകൂടി അച്ചടക്കം ചിട്ടയോടുകൂടി നല്ല രീതിയിലുള്ള ഒരു കുടുംബജീവിതം ജീവിച്ച് വരുന്ന ഭവനത്തിലെ കുട്ടികൾ നല്ല രീതിയിലുള്ള ജീവിതം അവർ കാഴ്ചവെക്കും. ആ കുട്ടികൾ വേണ്ടാത്തതും അവരുടെ ജീവിത ശൈലികൾക്ക് പറ്റാത്ത രീതിയിലുള്ള ദുർന നടത്തിപ്പൊക്കെ ഉണ്ടല്ലോ, അതൊന്നുമില്ലാതെ അനുസരണയും മറ്റു രക്ഷിതാക്കളോടുള്ള ബഹുമാനവും ഒക്കെ കാണിച്ച് അവർ വളരും. ഇന്നതൊക്കെ വളരെ മിക്ക വീടുകളിലും അന്യമായി പോവുകയാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളാണല്ലോ ഇന്ന് അന്തരീക്ഷത്തിലുള്ളത്. അതൊക്കെ കുട്ടികൾ ജീവിതത്തിൽ പകർത്തുമ്പോൾ നമ്മുടെ ഭവനത്തിൽ നല്ല ചിട്ടയും നല്ല രീതിയിലുള്ള ഒരു ജീവിതം കാഴ്ചവെക്കുകയാണെങ്കിൽ കുട്ടികളിലേക്ക് ഈ ദുർവാസനകളൊന്നും വരില്ല. നല്ല ഒരു ജീവിതം അവർക്ക് ഈ തിരക്കിനിടയിലും ഈ ലൗകികമായ നമ്മുടെ ഈ ജീവിതത്തിന് ഇടയിലൊക്കെ നല്ലത് ചിന്തിക്കാനും നല്ലത് കേൾക്കാനും നല്ലത് പറയുവാനും നല്ലത് കഴിക്കുവാനും നല്ലത് ഉടുക്കുവാനൊക്കെ ആയിട്ട് അവർക്ക് തോന്നും.
അങ്ങനെയുള്ള കുട്ടികളാണ് ഒരു ഭവനത്തിൽ വളർന്നു വരേണ്ടത്. അതിന് നമ്മൾ രക്ഷിതാക്കളാണ് അങ്ങനെയുള്ളൊരു ശീലങ്ങൾ വളർത്തിയെടുക്കേണ്ടത്. ഈ പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത് ഉപകരിക്കും. അതുപോലെ വൈകുന്നേരം അച്ഛനമ്മ മറ്റുള്ളവരെല്ലാവരും കൂടിയിരുന്ന് ഈ കുട്ടികൾ സന്ധ്യാകീർത്തനങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ചൊല്ലുമ്പോൾ അതുപോലെ അവരുടേതായ വിഷയങ്ങൾ പറയാനും അവരുടേതായ പ്രയാസങ്ങൾ കേൾക്കാനും അവരുടെ ആഗ്രഹങ്ങളും മോഹങ്ങളും അവരുടെ ആവശ്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി അത് ചെയ്തു കൊടുക്കേണ്ടത് ചെയ്തു കൊടുക്കുകയും അത് പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ അതിനെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി സ്നേഹത്തിൻ്റെ ഭാഷയിൽ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരേണ്ടത് രക്ഷിതാക്കളുടെ കടമയാണ്. അപ്പോൾ വീട്ടിലെ രക്ഷിതാക്കൾ, പ്രത്യേകിച്ച് അച്ഛനമ്മ, അവരുടെ കീഴിലായിരിക്കുമല്ലോ കുട്ടികൾ വളർന്നു വരുന്നത്. അപ്പോൾ അവർ ഒരേ അഭിപ്രായത്തിലും സ്നേഹത്തോടും ബഹുമാനത്തോടും പരസ്പരം ജീവിച്ചു വരുന്ന ഒരു കുടുംബമാണെങ്കിൽ അവിടെ വളർന്നു വരുന്ന കുട്ടികളും അതേ രീതിയിലായിരിക്കും കണ്ടു പഠിച്ചു വരുന്നത്. അപ്പോൾ ആ കുട്ടികളൊക്കെ സമൂഹത്തിൽ നല്ല കാര്യങ്ങളേ ചെയ്യുള്ളൂ. അവരിൽ നിന്ന് നമുക്ക് നല്ലത് പ്രതീക്ഷിക്കാം. മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി വീട്ടിൽ അച്ഛനമ്മ വ്യത്യസ്തമായ അഭിപ്രായക്കാർ മദ്യവും മയക്കുമരുന്നൊക്കെ മേടിച്ചുകൊണ്ട് വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഇത് കുട്ടികൾ കാണുമ്പോൾ അവർ അവരിലെ ആ ദുശീലങ്ങൾ കടന്നു വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ അവർ അവരുടെ രക്ഷിതാക്കൾ ചെയ്യുന്നതിലും വലിയ വലിയ തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് പ്രചോദനം നൽകും. അതില്ലാണ്ട് ഇരിക്കണമെങ്കിൽ നാം കുടുംബത്തെ ഒരു ക്ഷേത്ര തുല്യമായി കണ്ട് അവിടെ വളർന്നു വരുന്ന കുട്ടികൾ നാളത്തെ സമൂഹത്തിലെ പൗരന്മാരാണെന്നും അവർ നല്ലൊരു ജീവിതം ഭാവിയിൽ കാഴ്ചവെക്കണമെന്നും ആഗ്രഹമുള്ള രക്ഷിതാക്കൾ നേരത്തെ തന്നെ കുട്ടികൾ ഏത് രീതിയിലൊക്കെ വളർന്നു വരണമെന്നുള്ള ഒരു മുൻധാരണ ഉണ്ടാവണം. അതിന് ഈ പ്രാർത്ഥനാ ജീവിതം, ദൈവികമായ നല്ല നല്ല ആശയങ്ങൾ, അന്ധവിശ്വാസങ്ങളിൽ നിന്നുള്ള തിരിച്ചറിവ്, ഇതെല്ലാം നമ്മ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് സ്നേഹവും പരസ്പര ബഹുമാനവും മറ്റുള്ളവരെ ബഹുമാനിക്കുവാനും അങ്ങനെയുള്ള കുറേ നല്ല വശങ്ങൾ നമ്മുടെ ഭവനത്തിൽ നിന്ന് നമ്മുടെ കുട്ടികളിലേക്ക് കിട്ടിയാൽ അവർ അങ്ങനെയുള്ള ജീവിത രീതിയായിരിക്കും കാഴ്ചവെക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, കുടുംബ പരിപാലനം എന്ന് പറയുന്നത് ഒരു മഹത്തായ കർമ്മമാണ്. അത് അവിടുത്തെ രക്ഷിതാക്കളുടെ കയ്യിൽ ഭദ്രമായിരിക്കണം. അത് അതായത് അവിടെ കുട്ടികൾ വളർന്നു വരുന്നുണ്ടെന്നും അവർ നാളെ സമൂഹത്തിന് നല്ലത് ചെയ്ത് ജീവിക്കുന്ന രീതിയിലുള്ള സ്വഭാവ ഗുണങ്ങളുള്ളവരാവണമെന്നൊക്കെ നമുക്ക് രക്ഷിതാക്കൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു ജീവിത രീതി രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് ആ ഭവനത്തിലുണ്ടാകണം.
മറിച്ച് അച്ഛനമ്മയ്ക്കൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളിൽ പൊരുത്തക്കേടുകളുണ്ടാവാം, അതിനെക്കുറിച്ചുള്ള സംസാരങ്ങളുണ്ടാവാം, കലഹങ്ങളുണ്ടാവാം. നേരത്തെ പറഞ്ഞ മാതിരി ഈ മദ്യം അങ്ങനെയുള്ള മയക്കുമരുന്നുകളൊക്കെ കഴിച്ചു വരിക, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിക്കുക, അങ്ങനെയൊക്കെയുള്ള ദുശ്ശീലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഭവനങ്ങളിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് മാനസികമായ വൈകല്യങ്ങളുണ്ടാവും. അവരുടെ ചിന്താഗതികളും അവരുടെ സ്വഭാവങ്ങൾക്കൊക്കെ അതിൻ്റേതായ ദോഷങ്ങളുണ്ടാവുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ കുടുംബ പരിപാലനവും അതിലെ ചിട്ടകളും മര്യാദകളും പരസ്പരം രക്ഷിതാക്കളും അവിടെ വേറെ മുതിർന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ ബഹുമാനിക്കുവാനും അംഗീകരിക്കുവാനും, അതുപോലെ വീട്ടിൽ അവിടെ വളർന്നു വരുന്ന കുട്ടികളിലെ ഓരോ വാസനകൾ കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ആ രീതിയിൽ അവരെ വളർത്തിക്കൊണ്ടുവരികയും അവർക്ക് വേണ്ടുന്ന സ്നേഹവും ലാളനയൊക്കെ കൊടുത്ത് വേണം നമ്മളവരെ വളർത്തിക്കൊണ്ടുവരാൻ. രക്ഷിതാക്കൾക്കാണെങ്കിൽ പലവിധ തിക്കും തിരക്കൊക്കെ ആയിരിക്കും. അതായത് ഒരു കുടുംബം പരിപാലിക്കണമെങ്കിൽ ഈ കാലത്ത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റേതായ ജീവിത രീതിയിലും വേഗതയിലും ഒക്കെ കുടുംബത്ത് വളർന്നു വരുന്ന കുട്ടികൾക്ക് അതിൻ്റേതായ ശിക്ഷണമോ സ്നേഹമോ രക്ഷിതാക്കളുടെ സാന്നിധ്യക്കുറവോ ഇങ്ങനെയൊക്കെ വരുന്ന കുട്ടികൾ പുറത്താണ് ഈ വക കാര്യങ്ങൾ അന്വേഷിച്ചു പോകുന്നത്. അവിടെയാണെങ്കിലോ കുട്ടികളെ കാത്തിരിക്കുന്നത് പല വിധത്തിലുള്ള സംസ്കാരങ്ങളാണ്. നമ്മൾ ഒരു കുട്ടിക്ക് രൂപം നൽകുന്നതിന് മുന്നേ തന്നെ ആ കുട്ടി ഏത് രീതിയിൽ അവിടെ വളരണം എന്നുള്ള നല്ല ഒരു അവബോധം രക്ഷിതാക്കൾക്ക് ഉണ്ടാവണം. ആ രീതിയിലായിരിക്കണം രക്ഷിതാക്കൾ പിന്നെ ആ ഭവനത്തിൽ ജീവിക്കേണ്ടത്. അവരുടെ ഓരോ സ്പന്ദനവും കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നർത്ഥം. അപ്പോൾ കുട്ടികൾ നല്ല സംസ്കാര സമ്പന്നരായി വളരണമെങ്കിൽ നാം അതിനു വേണ്ടുന്ന മുൻ തയ്യാറെടുപ്പ് വേണമെന്നാണ് ഈ കുടുംബ പരിപാലനം എന്ന എൻ്റെ ബുക്കിൽ പറയണത്. അതിൽ അതിപ്രധാനമായിട്ട് പറയുന്നതാണ് കുടുംബ പ്രാർത്ഥന. ഈ കുടുംബ പ്രാർത്ഥന വളരെ ഗുണം ചെയ്തിട്ടുണ്ട്. പല കുട്ടികളിലും ചെറിയ ചെറിയ ദുശീലങ്ങളൊക്കെ പോയി അച്ഛനമ്മ രക്ഷിതാക്കളൊക്കെ പറയണ അത് അനുസരണയോടുകൂടി കേട്ട് ജീവിതത്തിൽ പകർത്തി അവർക്ക് ഒരു നല്ല ഒരു ജീവിതത്തിൻ്റെ അവബോധം ഉണ്ടാവാനായിട്ട് കാരണമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് കുടുംബ പരിപാലനം എന്ന് പറയുന്നതിൽ അതിപ്രധാനമായ പങ്ക് ആ കുടുംബത്തിലെ രക്ഷിതാക്കൾക്കും മുതിർന്നവർക്കൊക്കെയാണ്. എന്നാലേ അവിടെ വളർന്നു വരുന്ന ഒരു തലമുറ നല്ല രീതിയിൽ വളർന്ന് നല്ല സ്വഭാവ ഗുണങ്ങളുള്ള കുട്ടികളായിട്ട് വരുള്ളൂ. ഓം ശാന്തി ശാന്തി ശാന്തി.